Science Centre, near post office, Edodi, Vadakara.
കേരളത്തിലെ പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത ഏറ്റവും മോശമായ ശീലം വലിച്ചെറിയൽ സംസ്കാരമാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഗവൺമെന്റും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ഹരിതകർമ്മസേനയും മാലിന്യ സംസ്കരണത്തിനു വേണ്ടി പോരാടുമ്പോൾ യൂസർ ഫീ പോലും കൊടുക്കാൻ പലരും തയ്യാറാവുന്നില്ല. പൊതുയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ ഇനി ശക്തമായ നടപടിയുണ്ടാകുമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. മണിയൂർ പഞ്ചായത്ത് കുറുന്തോടി കാക്കോറമലയിൽ നിർമ്മിച്ച എംസിഎഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാറാൻ ഇനിയുമുണ്ട് എന്ന് പറഞ്ഞത്. ഇപ്പോഴും നല്ലൊരു പങ്ക് ആളുകളുടെ വിചാരം എന്താണെന്നറിയോ? ഞങ്ങൾക്ക് മാലിന്യം ഉണ്ടാക്കാനുള്ള അധികാരമുണ്ട്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താ? മാലിന്യം ഉണ്ടാക്കിയിട്ട് തോന്നിയതുപോലെ വലിച്ചെറിയാനുള്ളതാണ് എന്നാണ് കുറെ പേര് വിചാരിച്ചിട്ടുള്ളത്. ഞങ്ങൾ മാലിന്യം ഉണ്ടാക്കും, മര്യാദയ്ക്ക് ഗവൺമെന്റും പഞ്ചായത്തും കൂടി സംസ്കരിച്ചോളണം. ഇത് അതെ അതെ അതെ, അതാണ് മനോഭാവം. മര്യാദയ്ക്ക് ചെയ്തോളണം, അല്ലേ? അതിന്റെ ഉദാഹരണം എന്താ? ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ആളുകൾ പെരുമാറുന്നതിന്റെ ഉദാഹരണം ഞാൻ ഇന്നത്തെ രാവിലത്തെ പത്രത്തിലെ വാർത്ത. പത്രത്തിൽ വന്ന വാർത്ത എന്താന്ന് വെച്ചാൽ, ആ ബിന്നിൽ വീട്ടിലെ സകല മാലിന്യവും കൊണ്ടുപോയിട്ട് കുത്തി നിറയ്ക്കുകയാണ്. സാനിറ്ററി പാഡ്, ഡയപ്പർ, ചക്കയുടെ മടല് വരെ അതിന്റെ ഉള്ളിൽ. വീട്ടിൽ ചക്ക വെട്ടി തിന്നട്ടെ, ആ മടൽ ഇത് കൊണ്ടിട്ട് തള്ളുക. യഥാർത്ഥത്തിൽ പറയേണ്ടത് ഇവരെയൊക്കെ മടൽ കൊണ്ട് അടിക്കണം എന്നാണ്. പക്ഷെ മന്ത്രി പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അത് നിയമവിരുദ്ധമാണ്, അങ്ങനെ ചെയ്യാനും പാടില്ല. പക്ഷെ ഫൈൻ ഏർപ്പെടുത്താം, ഫൈനിടാം. ഒരു ദയാദാക്ഷിണ്യം ഇല്ലാണ്ട് ഫൈനിടാം. സാമൂഹ്യ വിരുദ്ധർ എന്നല്ലാതെ വിശേഷിപ്പിക്കാൻ പറ്റൂ ഇവരെ? അവനവന്റെ വീട്ടിലെ സകല മാലിന്യം കൊണ്ടുവന്ന് തള്ളാൻ വേണ്ടിയിട്ടാണോ ബിന്ന് വെച്ചിട്ടുള്ളത്? അപ്പൊ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു, ബിന്നിൽ വീട്ടിലെ മാലിന്യം കൊണ്ട് തള്ളിയാൽ അവരെ പിടിച്ച് ദയാരഹിതമായ ഫൈൻ ഇടണം എന്ന്. പരമാവധി ഫൈൻ 10,000 രൂപ ഇടാം, അതിടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലാകെ 90% വീടുകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്നുണ്ട്. നമ്മളത് ഡിജിറ്റൈസ് ചെയ്തു, ഒരു ആപ്പ് ഉണ്ടാക്കി ഹരിതമിത്രം എന്ന്. 11 ലക്ഷം ആളാണ് അന്ന് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ 84 ലക്ഷം പേർ അത് ഉപയോഗിക്കുന്നുണ്ട്. മിനി എംസിഎഫിന്റെ എണ്ണം 7400 ഉണ്ടായിരുന്നു, ഇപ്പോൾ 19,000-ത്തിലധികമായി. എംസിഎഫ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇപ്പൊ ഇനി നാലെണ്ണത്തിലേ ബാക്കിയുള്ളൂ. ക്ലീൻ കേരള കമ്പനി വഴി സംഭരിക്കുന്ന മാലിന്യത്തിന്റെ അളവ് മൂന്നിരട്ടിയായി. വലിയ പ്രചരണം. സർക്കാർ ഈ ഹരിതകർമ്മ സേനയുടെ കൂടെ ശക്തമായ പിന്തുണയുമായിട്ട് ഒപ്പം നിന്നു. നിയമം തന്നെ ഭേദഗതി ചെയ്തു ഗവൺമെന്റ്. ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ കൊടുക്കാത്തവർക്ക് പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഒരു സേവനവും കൊടുക്കില്ല എന്ന് സർക്കാർ തീരുമാനിച്ചു. ഒരു സേവനവും കൊടുക്കില്ല.
യൂസർ ഫീ കൊടുത്തില്ലെങ്കിൽ പ്രോപ്പർട്ടി ടാക്സിന്റെ കൂടെ, വസ്തുനികുതിയുടെ കൂടെ ഫൈനോട് കൂടി പിരിക്കാം പഞ്ചായത്തിന് എന്നും അധികാരം കൊടുത്തു സെക്രട്ടറിക്ക്. അതിന് വിമർശനം ഉണ്ടായി നിയമസഭയിൽ. ഹൈക്കോടതിയുടെ പിന്തുണ കൂടി ഉണ്ടായി. ഈ നടപടികളെല്ലാം കേരളത്തെ മാലിന്യമുക്തമാക്കാനുള്ള നടപടികൾക്ക് എല്ലാ പിന്തുണയും കിട്ടി.
ചടങ്ങിൽ മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ് സ്വാഗതം പറഞ്ഞു.
കേന്ദ്രം കൂടിയാകാൻ പോവാണ്. ഹരിതകർമ്മസേന ഇപ്പം 44 ആളുകളാണ് ആ സേനയിലുള്ളത്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഹരിതകർമ്മസേനയെ ഒരു കൺസേർഷ്യാക്കി മാറ്റി പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് പോകാനുള്ള ശ്രമം ഈ 1-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്.
എംഎൽഎ കെ പി കുഞ്ഞമ്മദ്കുട്ടി അധ്യക്ഷനായി. അസിസ്റ്റന്റ് എഞ്ചിനീയർ മിഥുൻ കുര്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
മികച്ച രൂപത്തിൽ പ്രവർത്തനം നടത്തുന്ന ഗ്രാമപഞ്ചായത്താണ് മണിയൂർ എന്ന് പറയുന്നതിൽ എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ചുമതല അവരുടെ തനത് ഫണ്ടും സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഫണ്ടും വിനിയോഗിക്കൽ മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും സംയോജനം എന്ന് പറയുന്നത് ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ്. അത് ശ്രദ്ധാപൂർവം നിർവഹിച്ച ഒരു ഭരണസമിതിയാണ് മണിയൂരിലുള്ളത്. അതിന് നേതൃത്വം
തോടന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് പി എം ലീന, പൊതുമരാമത്ത് standing committee chairperson K V Reena, block vice president M Sreelatha, തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടർ റിഷ മോഹൻ, നവകേരള കർമ്മ പദ്ധതി ജോയിന്റ് കോർഡിനേറ്റർ പി പ്രസാദ്, ശുചിത്വ മിഷൻ ജില്ലാ coordinator Gautam, panchayat vice president M Jayaprabha, ആരോഗ്യ standing committee chairperson Sasidharan, B Suresh Babu, C Vinodan, Chalil Ashraf, K C Sreedharan, K Abdul Razak, Sajith Pottammal, Sankaran, P M Abdul Majeed, Balan, Ansar തുടങ്ങിയവർ സംസാരിച്ചു.